ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഒരു വീടിന്റെ വർക്കിലായിരുന്നു. അപ്പോൾ ആ വീട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നിങ്ങളൊന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത്, അതായത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദീർഘിപ്പിക്കണില്ല. ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഇതാണ് വീട്. ഇവിടെ അടുത്ത് തന്നെ ഉണ്ടോ നമ്മളെ ഫർണിച്ചറിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലാണ് ഈ വീട്. അപ്പൊ ഈ ഡോറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലമ്പൂർ തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നിലമ്പൂർ ഫോറസ്റ്റ് തേക്കാണ്. അതായത് കൂപ്പിൽ നിന്ന് കിട്ടുന്ന തേക്കല്ല നമ്മൾ എടുത്തിട്ട് ഇവിടുത്തെ നാടൻ തേക്ക് ഫോറസ്റ്റ് തേക്കിന്റെ ഇനത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് ഫ്രണ്ട് ഡോറ്. ഫുൾ കാതലാണ് സംഭവം. ഇവിടെ നമ്മൾ സാധാരണ കാൽ ഭാഗവും മുക്കാൽ ഭാഗവും ആയിട്ടാണ് നമ്മൾ സാധാരണ ഡോറ് വെക്കാറ്. അതായത് വലിയ ഡോറ് തുറന്നിടും, ചെറിയ ഡോറ് ഫിക്സഡ് ആയിട്ട് ഇങ്ങനെ അടച്ചിട്ടതിന് ശേഷം നമുക്ക് ഒരാൾക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറിപ്പോവാം. ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു ഡോറ് വെക്കാറുള്ളത്. ഇവിടെ ഏരിയയിൽ, ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് ആയിട്ട് കാലും മുക്കാലും ആയിട്ടാണ് ഇപ്പത്തെ ട്രെൻഡ് കേട്ടോ. അതേപോലെ തന്നെയാണ് ഇതിന്റെ ജനൽപ്പുളി. ഇതാണ് ജനൽപ്പുളി വരുന്നത്. ജനൽപ്പുളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ പ്ലെയിൻ പൊളിയാണ്. അതായത് ഈ പ്ലെയിൻ പൊളി വെച്ചാലുള്ള ഒരു ഉപകാരം എന്താ അറിയോ? എല്ലാ കാലവും ഇതിന്റെ മോഡൽ ഔട്ട് ആവില്ല, അതായത് മോഡൽ പോവില്ല. അതായത് പിന്നെ ഗ്ലാസ്സിന് നമ്മൾ ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സിന് ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ വീടിന് രണ്ട് ഫ്രണ്ട് ഡോർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ജനൽപ്പൊളി ഈ ഭാഗത്ത് വെച്ചിട്ടുള്ള ജനൽപ്പൊളി ഇതാണ്, ഈ ഒരു മോഡലിലാണ് വരുന്നത്. അതായത് ഫ്രണ്ട് ഭാഗത്തെ പൊളികൾ കംപ്ലീറ്റ് നമ്മൾ ഡോർ ആണെങ്കിലും പിന്നെ അതേപോലെ തന്നെ ജനൽപ്പൊളി കംപ്ലീറ്റ് കാണുന്ന ഭാഗം നമ്മൾ ഫുള്ള് പോളിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈഡ് ഭാഗത്തെ പൊളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് ഭാഗത്തെ പൊളി നമ്മൾ പെയിന്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ തേക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ ഒരു സ്റ്റൈലാണ് കേട്ടോ ഇത്. അതായത് അടിയിൽ വലുതും മുകളിൽ ചെറുതുമായിട്ട്, അതായത് നമ്മളെ റൂമിൽ എയറൊക്കെ തിങ്ങി നിൽക്കുന്ന സമയത്ത് ഒന്ന് തുറന്നിടാൻ വേണ്ടിയിട്ട് ഇത് ചെറിയ പുളിയായിട്ടും വലിയ പുളിയായിട്ടും വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ബെഡ്റൂം ആയത് കാരണമാണ് നമ്മൾ ഡിസൈൻ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ബെഡ്റൂമിലേക്ക് ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ കർട്ടൻ ഇടും, ഈ സൈഡിലാണെങ്കിൽ നമ്മൾ കർട്ടൻ ഇടും. എന്നാലും ഫ്രണ്ട് ഭാഗത്ത് ഒരു വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു ഡിസൈൻ, അതായത് കർട്ടനൊക്കെ ഇടുന്ന സമയത്ത് ഒന്നും കൂടി വൃത്തി കിട്ടും അത് ഡിസൈൻ. അതേപോലെ തന്നെ ഇത് അടുക്കളയാണ് വരുന്നത്. ഫ്രണ്ട് ഒരു ഭാഗം അടുക്കള വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ചെറിയ ജനൽപ്പുള്ളിയാണ് വരുന്നത്. അതിനും നമുക്ക് ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് മനോഹരാക്കിയിട്ടുണ്ട്. പിന്നെ അതിന്റെ സൈഡ് ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് ഭാഗം കംപ്ലീറ്റ് നമ്മൾ പെയിന്റ് അടിച്ചിട്ടുണ്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴയുടെ സ്പ്രേ അടിക്കാക്കാൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ പെയിന്റ് അടിച്ചത് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വൃത്തി നല്ലോണം നല്ല വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോളിഷ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിന്റെ വീടിന്റെ ഉള്ളിലേക്ക് പോവാം. പിന്നെ ഒരു കാര്യം കൂടിയും പറയാനുണ്ട്. അതായത് ഇതിന്റെ ഫിറ്റിംഗ് സാധനം എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ട് ഡോറിന് ഫിറ്റിംഗ് സാധനം വരുന്നത് ഒരു സേഫ്റ്റി ലോക്കിന് നല്ലൊരു ലോക്ക് 1800 മുതൽ 2300 അങ്ങനെ മുകളിലേക്ക് പോകും കേട്ടോ. നമ്മൾ വെക്കുന്നത് ഇത് 2300 രൂപയുടെ ലോക്കാണ് കേട്ടോ. സേഫ്റ്റി ലോക്ക് 5 വർഷം ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. ഈ 5 വർഷത്തിന്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചാലും നമ്മളെ ഗ്ലാസ് കടക്കാരൻ ബിബിയായിട്ട് എന്ത് മാറ്റി തരും. പിന്നെ അതേപോലെ തന്നെ ഈ ചാനലിന് 400 രൂപയാണ് ഒരു ചാനലിന്. അതായത് അത് 5 മീറ്റർ 4 മീറ്റർ നീളം വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഗ്ലാസ്സിന് നമുക്കൊരു 750 രൂപയോളം ഇതിന്റെ ഗ്ലാസ്സിന് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ധൂമിന് 125 രൂപ വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു ഡോറ് നല്ല രീതിയിൽ കുറച്ച് ക്വാളിറ്റിയിൽ ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 7500, 8000, 9000, അതായത് 7 മുതൽ 9000 രൂപ വരെ നമുക്ക് ചാർജ് വരും. ഇതിന്റെ ഉള്ളിലത്തെ ടവർ ബോൾട്ട് കാര്യങ്ങൾ എല്ലാം കൂടി ഒരു 9000 രൂപയോളം നല്ലതാണെങ്കിൽ അത് നമുക്ക് 5 രൂപയുമേ തീർക്കാം കേട്ടോ. 5000 രൂപയുമേ നമുക്ക് ഇത് തീർക്കാം. പിന്നെ 2500 രൂപയുമേ ഇത് തീർക്കാം. ഇതൊരു ഹാൻഡിൽ നമ്മൾ 450 രൂപ മുതൽ ഹാൻഡിൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഇതൊരു 900 രൂപ ആ റേഞ്ച് വരുന്നതാണ് ഒന്ന്. അപ്പൊ ഇതിന് 1800 രൂപ. പിന്നെ ഈ സേഫ്റ്റി ലോക്കിന് ഞാൻ പറഞ്ഞല്ലോ 2300 രൂപയാണ്. അപ്പൊ തന്നെ ഈ ഒരു സംഖ്യ. അപ്പൊ നമ്മള് ഇതിന്റെ ഉള്ളത്തെ ഡോർ നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഉള്ളത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മരത്തിൽ ചെയ്ത കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്ത വർക്കാണ്. ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് നമ്മൾ ചെയ്താണ് കേട്ടോ. ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്താണ്. സെറ്റ് ഉണ്ട്, ടീപ്പോയി, പിന്നെ അതേപോലെ തന്നെ ചെയറും ടേബിളും ഉണ്ട്. ചെയറും ടേബിളും. ഇവിടുത്തെ ഫർണിച്ചർ വർക്ക് നമ്മൾ ആശാരിപ്പണിയുടെ കീഴിലെ എല്ലാ വർക്കും നമ്മളാണ് ചെയ്തത്. എല്ലാ വർക്കും നമ്മൾ ചെയ്തത്. ഇനി ഇതിന്റെ ബേക്കത്തെ അടുക്കളയത്തെ ഡോർ നമുക്ക് പരിചയപ്പെടാം. റൂമുകൾക്കൊക്കെ നമ്മൾ ഈ ഫെറാഡോറാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. റൂമുകൾക്കൊക്കെ നമ്മൾ ഫെറാഡോർ, ഇത് 2500 രൂപ ഇതിന്റെ വില കേട്ടോ. ഫെറാഡോറാണ്, തേക്കിന്റെ ഡിസൈനിലാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ലോക്ക് നമ്മൾ 750 രൂപേന്റെ ലോക്കാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന് നമുക്ക് 750-ഉം പിന്നെ ടവർ ബോൾട്ടും കൂടി നമുക്കൊരു 1500 റുപ്യ, നല്ലതാണെങ്കിൽ 1200 1500 രൂപ ഇതിന് ഫിറ്റിംഗ് സാധനത്തിന് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുക്കള ഡോറ് കാണാം. ഇതാണ് അടുക്കള ഡോർ കേട്ടോ. അടുക്കള ഡോറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സെറ്റപ്പിൽ കാണാനുള്ള ഒരു വൃത്തിക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഈ അരുഭാഗം നമ്മൾ ടേപ്പർ അടിച്ചിരിക്കുക കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫ്രണ്ട് ഡോറും ബേക്ക് ഡോറും ഇവിടുത്തെ എല്ലാ സാധനവും നമ്മൾ PU ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ PU finishing പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോളിഷിന് എക്സ്ട്രാ ചെലവാണ് കേട്ടോ വരിക, നല്ല പൈസ വരും. എന്താ വെച്ചാൽ സീലർ നമ്മൾ സ്പ്രേ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്. പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റ് കോട്ട് നമ്മൾ സ്പ്രേ ചെയ്യണം. അപ്പോൾ സ്പ്രേക്കൊക്കെ രണ്ട് ഇരട്ടി പണിക്കൂലിയും പിന്നെ അതേപോലെ തന്നെ സാധനവും എക്സ്ട്രാ വരണം. നമ്മൾ രണ്ടാം നിലേന്റെ മുകളിൽ വെച്ച ഫ്രണ്ട് ഡോറാണ് നമ്മൾ നോക്കുന്നത്. ഫ്രണ്ട് ഡോർ രണ്ടും ഒരേ ഡിസൈനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. PU ആകുമ്പോൾ എന്താ അറിയോ, PUവിന് നമുക്ക് നല്ല എക്സ്ട്രാ റേറ്റ് ആണ് വരുന്നത്. PUവിന് എക്സ്ട്രാ റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 600 രൂപ വ്യത്യാസത്തിലാണ് PUവിന്റെ സീലർ വരുന്നത് കേട്ടോ. അതായത് 300 രൂപയ്ക്ക് നമുക്ക് അല്ലെങ്കിൽ 280 രൂപയ്ക്ക് നമുക്ക് ഈ സാധാ SDന്റെ സീലർ കിട്ടുമ്പോൾ നമുക്ക് വരുന്നത്, അതായത് PUവിന് നമുക്ക് വരുന്നത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 930, 960 ആ റേഞ്ചൊക്കെ നമുക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് പുറത്തേക്ക് കൊടുക്കുന്നത്. അതായത് നമ്മളെ അപ്സ്റ്റെയറിന്റെ മുകളിൽ പുറത്തേക്ക് കുറച്ച് ഏരിയ വരുന്നുണ്ട്. ആ ഏരിയക്ക് കൊടുത്ത ഡോർ ഇതാണ്. ടവർ ബോൾട്ടൊക്കെ നമ്മൾ ഉള്ളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോറിന്റെ നല്ല ഭാഗം അവിടെ ആരും കാണാനില്ലാത്ത കാരണം നമ്മൾ ഇതിന്റെ ഉള്ളിൽ തന്നെ ആക്കിയിട്ട് ഫിറ്റ് ചെയ്തത്. ഇതൊക്കെ നമ്മളെ ഐഡിയക്ക് ചെയ്തതാണ് കേട്ടോ. അത് നമ്മളെ ഇത് ഷാജിയേട്ടന്റെ വീടാണ്. ഷാജിയേട്ടന് യാതൊരു അഭിപ്രായമില്ല കേട്ടോ. നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മളത് ഡീസെന്റ് ആയിട്ട് ചെയ്യുന്നുള്ളത് അവർക്ക് അറിയണ കാരണം തന്നെ നമ്മളെ പരമാവധി നമ്മളെ ഇഷ്ടത്തിന് ഷാജിയേട്ടൻ വിട്ട് തന്നിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു 3 സീറ്റ്. ഇത് ഈട്ടിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിന്റെയൊക്കെ വീഡിയോസ് വരാനുണ്ട്. പിന്നെ ഇതാണ് ഫ്രണ്ട് ഡോർ കേട്ടോ. ഫ്രണ്ട് ഡോറിന്റെ ബേക്ക് ഭാഗം വരുന്നത് ഞാൻ കാണിച്ചു തരാം. ബേക്ക് ഭാഗത്ത് രണ്ട് ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടവർ ബോൾട്ട്. ഇതിന് പിന്നെ ലോക്ക് നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ, ലോക്ക് വെച്ചിട്ടില്ല. താഴത്തെ അതേ ഡിസൈനാണ് കേട്ടോ നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇതും ആ ഒരു ഡിസൈനിൽ തന്നെ, അതായത് കാൽ ഭാഗവും മുക്കാൽ ഭാഗവും ആയിട്ടാണ് നമ്മൾ ഈ ഡോറും ചെയ്തിട്ടുള്ളത്. സെറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരുടെ മരം കൊണ്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കേട്ടോ. അതായത് പഴയ മോഡൽ മതി, ഈ സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ചാരി സുഖത്തിലിരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെ പഴയ മരം കൊണ്ട് ഉണ്ടാക്കി കൊടുത്താണ് നമ്മൾ ഈ ഒരു സെറ്റ്. പിന്നെ ഇതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്താണ് കേട്ടോ. ഈ ഗ്ലാസ് ഒക്കെ നമ്മൾ ഫിറ്റ് ചെയ്താണ്. അടുത്ത വീടിന്റെ വർക്ക് നടക്കുന്നത് നമ്മൾ തിരുവനന്തപുരത്താട്ടോ. തിരുവനന്തപുരത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് നമ്മളെ ഫർണിച്ചറിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് അവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ഓർഡറുകൾ മാത്രമേ നമ്മൾ സ്വീകരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഡോർ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ഇനി വരും കേട്ടോ. തിരുവനന്തപുരത്തുള്ളതിന്റെ വീഡിയോ ഇനി വരും. ഫ്രണ്ട് ഡോർ അതേമാതിരി ജനൽപ്പൊളി ഇതൊക്കെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് ഒപ്പം കൂട്ടുക. പിന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് പറയുക, നമ്മളത് തിരുത്തുന്നതായിരിക്കും. ഇതൊക്കെ നമ്മളോട് ഒരു ഫ്രണ്ട് ഡോറ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ഡിസൈൻ, പല ഡിസൈൻ ഉണ്ട്, ഒരുപാട് ഡിസൈൻ ഉണ്ട് കയ്യിൽ. അത് നമ്മൾ വാട്സപ്പ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് പാർട്ടിക്കാരാണ് ഈ ഒരു ഡിസൈൻ തിരഞ്ഞെടുക്കുക, അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.